എനിക്ക് മമ്മൂക്ക ആണ് ഇത് ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പോൾ എന്റെ മനസ്സിലുള്ള ഒരു എന്റെ ഒരു നീ പറഞ്ഞ അഡ്രിനാലിൻ സാധനം, എന്റെ ഒരു ഇതെന്ന് വെച്ചാൽ മമ്മൂക്കാന്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിട്ട് മമ്മൂക്ക ഫാനാണ് ഞാൻ. അപ്പോൾ മമ്മൂക്കാന്റെ മാക്സിമം എങ്ങനെ പെർഫോം ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്ന് മാത്രമായിരുന്നു എന്റെ ആദ്യത്തെ ആലോചന. എന്നെ ഭയങ്കര കാരണം വെച്ചാൽ പിന്നെ മമ്മൂക്ക ഞാൻ കുറേ വർഷമായിട്ട് എറണാകുളത്ത് സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടി അലഞ്ഞലഞ്ഞലഞ്ഞ് അവസാനം എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിരുന്നു ഈ ഉണ്ട പ്രൊജക്റ്റ്. അത് mammootty പ്രൊജക്റ്റ്. ആദ്യം അൻവർ റഷീദായിരുന്നു എന്റെ പ്രൊഡ്യൂസർ.
പിന്നെ ട്രാൻസിന് വേണ്ടിയിട്ട് മാറിയതാണ്.
അല്ല, കാരണം എനിക്കറിയില്ല, പക്ഷെ പിന്നീടാണത് പിന്നെ ഒരുപാട് പ്രൊജക്റ്റുകൾ അമ്പുക്ക മാറ്റുക ചെയ്തത്. അതിൽ പെട്ടതാണ് ഉണ്ടേ. അപ്പം ഞാൻ പറഞ്ഞത് ആ സമയത്താണ് അമ്പുക്കായിരുന്നപ്പോഴാണ് ഞങ്ങൾ ഛത്തീസ്ഗഡിലൊക്കെ പോയത്, അതായത് മമ്മൂക്കാനെ കണ്ടൊക്കെ.
ഓക്കെ.
അപ്പോൾ എന്റെ മനസ്സിൽ എന്റെ ട്രിപ്പ് അതായിരുന്നു, മമ്മൂക്കാനെ വെച്ചുകൊണ്ട് മമ്മൂക്കാനെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് മമ്മൂക്കാന്റെ ഫിലിമോഗ്രഫി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സ്വകാര്യമായ ഒരു അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. മമ്മൂക്കാന്റെ ഫിലിമോഗ്രഫി പറയുമ്പോൾ ഈ ക്യാരക്ടർ പറയണം, അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ അയാളുടെ ന്യൂവാൻസസും ബിഹേവിയർ പാറ്റേണും അങ്ങനെ അങ്ങനെ ഉണ്ടാക്കുന്നത്. അതായത് ഞങ്ങളുടെ ഇടയിലുള്ള ഒരു അതിന്റെ മേലെയാണ് ചർച്ച നടക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ എനിക്ക് പിന്നെ ആവനാഴിയിലുള്ള പരിപാടികളല്ലല്ലോ വേണ്ടത്.
അതെ.